ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പി എസ് സി വൈബിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് ഇന്ത്യൻ നവോത്ഥാനമാണ്. ഇന്ത്യൻ നവോത്ഥാനത്തിൽ സ്വാമി ദയാനന്ദ സരസ്വതിയെ പറ്റിയിട്ടും സ്വാമി വിവേകാനന്ദനെ പറ്റിയിട്ടാണ് ഇന്ന് നോക്കാൻ പോകുന്നത്. നമ്മൾ നമ്മൾ ഇന്ത്യൻ നവോത്ഥാനത്തിൽ രാജാറാം മോഹൻ റോയുടെ ക്ലാസ് കഴിഞ്ഞ ക്ലാസ്സിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവർക്ക് പ്ലേലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇന്ത്യൻ നവോത്ഥാനത്തിൽ ഇന്ന് നോക്കാൻ പോകുന്നത് സ്വാമി ദയാനന്ദ സരസ്വതിയും അതേപോലെ സ്വാമി വിവേകാനന്ദനും പി എസ് സി റിപ്പീറ്റായിട്ട് ചോദിക്കാറുള്ള ചോദ്യങ്ങൾ മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓക്കെ, നോക്കാം. ആദ്യം സ്വാമി ദയാനന്ദ സരസ്വതി. ഇന്ത്യയുടെ പിതാമഹൻ എന്നറിയപ്പെടുന്നത് സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. ഇന്ത്യയുടെ പിതാമഹൻ എന്നറിയപ്പെടുന്നത് സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. മാർട്ടിൻ ലൂതർ ഓഫ് ഹിന്ദുയിസം എന്നറിയപ്പെടുന്നതും സ്വാമി ദയാനന്ദയാണ്. മാർട്ടിൻ ലൂതർ ഓഫ് ഹിന്ദുയിസം എന്നറിയപ്പെടുന്നതും സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. ഇനി സ്വാമി ദയാനന്ദ സരസ്വതിയുടെ യഥാർത്ഥ നാമം മൂൽ ശങ്കർ എന്നാണ്. സ്വാമി ദയാനന്ദ സരസ്വതിയുടെ യഥാർത്ഥ നാമം മൂൽ ശങ്കർ എന്നാണ്. അദ്ദേഹം ജാതി വ്യവസ്ഥ, വിഗ്രഹാരാധന എന്നിവയെ എതിർത്ത നവോത്ഥാന നായകനാണ്. ജാതി വ്യവസ്ഥ അതേപോലെ വിഗ്രഹാരാധന എന്നിവയെ എതിർത്ത നവോത്ഥാന നായകനാണ് സ്വാമി ദയാനന്ദ സരസ്വതി. ഒന്നുകൂടി നോക്കാം. ഇന്ത്യയുടെ പിതാമഹൻ എന്നറിയപ്പെടുന്നു. മാർട്ടിൻ ലൂതർ ഓഫ് ഹിന്ദുയിസം എന്നറിയപ്പെടുന്നതും സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. സ്വാമി ദയാനന്ദ സരസ്വതിയുടെ യഥാർത്ഥ നാമം മൂൽ ശങ്കർ എന്നാണ്. ജാതി വ്യവസ്ഥ, വിഗ്രഹാരാധന എന്നിവയെ എതിർത്ത നവോത്ഥാന നായകനാണ് സ്വാമി ദയാനന്ദ സരസ്വതി. ഓക്കെ, ഇനി പി എസ് സി എപ്പോഴും ചോദിക്കാറുള്ളതാണ്, വേദങ്ങളിലേക്ക് മടങ്ങുക എന്ന് പറഞ്ഞത് സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. വേദങ്ങളിലേക്ക് മടങ്ങുക എന്ന് പറഞ്ഞത് ആരാണ്? സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. അതേപോലെ ഇന്ത്യ ഇന്ത്യക്കാർക്ക് വേണ്ടി എന്ന് ആദ്യം ആഹ്വാനം ചെയ്തത് സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. ഇന്ത്യ ഇന്ത്യക്കാർക്ക് എന്ന് ആദ്യം ആഹ്വാനം ചെയ്തത് സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. വേദങ്ങളിലേക്ക് മടങ്ങുക എന്ന് പറഞ്ഞതും ഇന്ത്യ ഇന്ത്യക്കാർക്ക് വേണ്ടിയാണെന്ന് പറഞ്ഞതും സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. ആര്യസമാജ സ്ഥാപകൻ എപ്പോഴും ചോദിക്കാറുണ്ട്. ആര്യസമാജ സ്ഥാപകൻ സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിലാണ് അദ്ദേഹം ആര്യസമാജം സ്ഥാപിച്ചത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൽ ആര്യസമാജം സ്ഥാപിച്ചത് ആരാണ്? സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. ഓക്കെ, ഇനി അദ്ദേഹത്തിന്റെ ഫേമസ് ആയിട്ടുള്ള പുസ്തകമാണ് സത്യാർത്ഥ പ്രകാശം. സത്യാർത്ഥ പ്രകാശം സ്വാമി ദയാനന്ദ സരസ്വതിയുടേതാണ്. അതേപോലെ ശുദ്ധിപ്രസ്ഥാനം, ശുദ്ധിപ്രസ്ഥാനവും സ്വാമി ദയാനന്ദയുടേതാണ്. ഓക്കെ, അപ്പോൾ സത്യാർത്ഥ പ്രകാശം എന്ന പുസ്തകം ശുദ്ധിപ്രസ്ഥാനത്തിന്റെ സ്ഥാപകനും സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. ഇനി ദയാനന്ദ ആംഗ്ലോ വേദിക് കോളേജ് സ്ഥിതി ചെയ്യുന്നത് ലാഹോറിലാണ്. ദയാനന്ദ ആംഗ്ലോ വേദിക് കോളേജ് ലാഹോറിലാണ്. ഒന്നുകൂടി പറയാം, വേദങ്ങളിലേക്ക് മടങ്ങുക എന്ന് പറഞ്ഞത് സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. ഇന്ത്യ ഇന്ത്യക്കാർക്ക് എന്ന് ആദ്യമായി ആഹ്വാനം ചെയ്തതും സ്വാമി ദയാനന്ദയാണ്. ആര്യസമാജം അദ്ദേഹം സ്ഥാപിച്ചത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിലാണ്. സത്യാർത്ഥ പ്രകാശം എന്ന പുസ്തകം അദ്ദേഹത്തിൻ്റെതാണ്. ശുദ്ധിപ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ സ്വാമി ദയാനന്ദയാണ്. ദയാനന്ദ ആംഗ്ലോ വേദിക് കോളേജ് ലാഹോറിലാണ്. ഓക്കെ, ഇനി നമുക്ക് സ്വാമി വിവേകാനന്ദനെ പറ്റി നോക്കാം. സ്വാമി വിവേകാനന്ദൻ ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിലാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിലാണ് ജനിച്ചത്. മരണപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലാണ്. മുപ്പത്തി ഒൻപതാമത്തെ വയസ്സിലാണ് സ്വാമി വിവേകാനന്ദൻ അന്തരിച്ചത്. ജനനം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന്, മരണം ആയിരത്തി തൊള്ളായിരത്തി രണ്ടില്. ഇനി അദ്ദേഹത്തിൻ്റെ ജന്മദിനമായ ജനുവരി പന്ത്രണ്ട് ദേശീയ യുവജന ദിനമായിട്ട് ആചരിക്കുന്നു. ദേശീയ യുവജന ദിനം ജനുവരി പന്ത്രണ്ടാണ്. സ്വാമി വിവേകാനന്ദന്റെ ജന്മദിനമായ ജനുവരി പന്ത്രണ്ട് ദേശീയ യുവജന ദിനമായിട്ട് ആചരിക്കുന്നു. ഓക്കെ, ഇനി സ്വാമി വിവേകാനന്ദന്റെ യഥാർത്ഥ നാമം. സ്വാമി വിവേകാനന്ദന്റെ യഥാർത്ഥ നാമം നരേന്ദ്രനാഥ ദത്ത എന്നാണ്. സ്വാമി വിവേകാനന്ദന്റെ യഥാർത്ഥ നാമം നരേന്ദ്രനാഥ ദത്ത എന്നാണ്. അദ്ദേഹം ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ പ്രധാന ശിഷ്യനായിരുന്നു. അപ്പോൾ സ്വാമി വിവേകാനന്ദന്റെ ഗുരു ആരായിരുന്നു? ശ്രീരാമകൃഷ്ണ പരമഹംസർ. ഓക്കെ, ഒന്നുകൂടി നോക്കാം. ജനനം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന്, മരണം ആയിരത്തി തൊള്ളായിരത്തി രണ്ടില് മുപ്പത്തി ഒൻപതാമത്തെ വയസ്സിൽ. ദേശീയ യുവജന ദിനമായിട്ട് ആചരിക്കുന്നത് ജനുവരി പന്ത്രണ്ടാണ്. അത് സ്വാമി വിവേകാനന്ദന്റെ ജന്മദിനമാണ്. സ്വാമി വിവേകാനന്ദന്റെ യഥാർത്ഥ നാമം നരേന്ദ്രനാഥ ദത്ത എന്നാണ്. ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ പ്രധാന ശിഷ്യനായിരുന്നു സ്വാമി വിവേകാനന്ദൻ. ഓക്കെ, ഇനി ഗീതയിലേക്ക് മടങ്ങുക എന്ന് ആഹ്വാനം ചെയ്തത് വിവേകാനന്ദനാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു വേദങ്ങളിലേക്ക് മടങ്ങുക എന്ന് പറഞ്ഞത് സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. മാറിപ്പോകരുതും. സ്വാമി ദയാനന്ദ പറഞ്ഞത് വേദങ്ങളിലേക്ക് മടങ്ങുക, ഇത് ഗീതയിലേക്ക് മടങ്ങുക എന്ന് പറഞ്ഞത് വിവേകാനന്ദനാണ്. ഓക്കെ, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ് അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ ചിക്കാഗോ സർവമത സമ്മേളനം നടന്നത്. ചോദിക്കാറുള്ളതാണ് എപ്പോഴും. വിവേകാനന്ദന്റെ ചിക്കാഗോ സർവമത സമ്മേളനം നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ്. ഇനി അദ്ദേഹം രാമകൃഷ്ണ മിഷൻ സ്ഥാപിച്ചത് ബേലൂരിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ്. രാമകൃഷ്ണ മിഷൻ സ്ഥാപിച്ചത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ ബേലൂരിലാണ്. ഓക്കെ, ബുദ്ധഭാരതം എന്നത് ആരുമായിട്ട് ബന്ധപ്പെട്ടതാണ്? വിവേകാനന്ദ സ്വാമിയായിട്ട് ബന്ധപ്പെട്ടാണ്. സ്വാമി വിവേകാനന്ദനുമായിട്ട് ബന്ധപ്പെട്ടതാണ് പ്രബുദ്ധ ഭാരതം. ഒന്നുകൂടി പറയാം, ഗീതയിലേക്ക് മടങ്ങുക എന്ന് പറഞ്ഞത് സ്വാമി വിവേകാനന്ദനാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ് അദ്ദേഹം ചിക്കാഗോ സർവമത സമ്മേളനം നടത്തിയത്. രാമകൃഷ്ണ മിഷൻ സ്വാമി വിവേകാനന്ദ സ്ഥാപിച്ചത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴില് ബേലൂരിലാണ്. പ്രബുദ്ധ ഭാരതം വിവേകാനന്ദ സ്വാമിയായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഓക്കെ, ഇനി അദ്ദേഹം ജാതീയമായ ഉച്ചനീചത്വങ്ങളെ എതിർക്കുകയും സ്ത്രീ വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തിരുന്നു. ജാതീയമായ ഉച്ചനീചത്വങ്ങളെ എതിർക്കുകയും സ്ത്രീ വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്ത നവോത്ഥാന നായകനാണ് സ്വാമി വിവേകാനന്ദൻ. ഓക്കെ, മഹത്തായ രണ്ട് വ്യവസ്ഥകളായ ഹൈന്ദവതയുടെയും ഇസ്ലാമികതയുടെയും കൂടിച്ചേരലാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ഏക പ്രതീക്ഷ എന്ന് പറഞ്ഞതും സ്വാമി വിവേകാനന്ദനാണ്. ഓക്കെ, മഹത്തായ രണ്ട് വ്യവസ്ഥകളായ ഹൈന്ദവതയുടെയും ഇസ്ലാമികതയുടെയും കൂടിച്ചേരലാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ഏക പ്രതീക്ഷ എന്ന് അഭിപ്രായപ്പെട്ടതാരാണ്? സ്വാമി വിവേകാനന്ദനാണ്. ഓക്കെ.
ഇനി The Master as I Saw Him, The Master as I Saw Him എന്ന ജീവചരിത്രം എഴുതിയത് സിസ്റ്റർ നിവേദിതയാണ്. സ്വാമി വിവേകാനന്ദന്റെ പ്രധാന ശിഷ്യയായിരുന്ന സിസ്റ്റർ നിവേദിത എഴുതിയ, സ്വാമി വിവേകാനന്ദനെ കുറിച്ചിട്ട് എഴുതിയ പുസ്തകമാണ് The Master as I Saw Him. ജീവചരിത്രമാണ്. Sister Nivedita സ്വാമി വിവേകാനന്ദനെ കുറിച്ചിട്ട് എഴുതിയതാണ് The Master as I Saw Him. Okay, ഇനി സിസ്റ്റർ നിവേദിതയുടെ യഥാർത്ഥ നാമം ചോദിച്ചിട്ടുണ്ട്. സിസ്റ്റർ നിവേദിതയുടെ യഥാർത്ഥ നാമം മാർഗരറ്റ് ഇ നോബിൾ എന്നാണ്. സിസ്റ്റർ നിവേദിതയുടെ യഥാർത്ഥ നാമം മാർഗരറ്റ് ഇ നോബിൾ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് സ്വാമി വിവേകാനന്ദനെ പറ്റിയിട്ടും അതേപോലെ സ്വാമി ദയാനന്ദ സരസ്വതിയെ പറ്റിയിട്ടും നമുക്ക് പി എസ് സി ഓറിയന്റഡ് ആയിട്ട് പഠിക്കാനുള്ളത്. അപ്പോൾ നന്നായിട്ട് തന്നെ പഠിച്ചോളുക. പുതിയൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. Thank you for watching. Thank you.